Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
യാത്രക്കാർക്ക് ഭീഷണിയായ ചീനിമരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. എടവണ്ണ കുണ്ടുതോട് കുരിശുംപടിയിലെ ചീനിമരമാണ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഉൾപ്പെടെ ഭീഷണിയായി നിലകൊള്ളുന്നത്. ഏത് സമയത്തും റോഡിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണ് ഈ ചീനിമരം. അധികൃതർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. വാഹനയാത്രക്കാർക്ക് പുറമെ വൈദ്യുതി തൂണുകൾക്കും തൊട്ടടുത്ത ക്വാർട്ടേഴ്സുകൾക്കും ഹോട്ടൽ ഉൾപ്പെടെ മറ്റ് സ്ഥാപനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായിട്ടുണ്ട് ഈ കൂറ്റൻ ചീനിമരം. മഴയും കാറ്റും ശക്തമായതോടെ ചീനിമരം റോഡിന്റെ വശത്തേക്ക് കൂടുതൽ ചരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ ആയിട്ടുണ്ട്. നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടികളും അധികൃതർ സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസവും നാട്ടുകാർ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കുറച്ച് കാലങ്ങളായി ഈ മരം ഇങ്ങനെ ഇവിടെയുള്ള വണ്ടിക്കാർക്കും ഇവിടെയുള്ള ബിൽഡിങ്ങിനൊക്കെ ഭീഷണിയായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം അതിന്റെ വേരുകളൊക്കെ ഇപ്പൊ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഇവിടെ വീണ് കഴിഞ്ഞാൽ ഈ CNG road തന്നെ ബ്ലോക്ക്, ഒരുപാട് സമയം ബ്ലോക്കാണ്, ഒരു കോലത്തേക്കാണ് ഇത് വരുന്നത്. ഇത് ഇവിടെ വണ്ടിക്കാർക്ക് നിർത്താൻ തന്നെ ഇപ്പൊ പേടിയായി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ മരം ഭക്ഷണം കഴിക്കാൻ ദീർഘദൂര വണ്ടികളൊക്കെ നിർത്തിക്കാണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലാണ് ഇവിടെ ഉള്ളത്. ഈ ഹോട്ടലിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിനു വേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിനൊരു തീരുമാനമായിട്ടില്ല. എന്താ പോലെ അവസ്ഥ എന്നല്ലേ നമുക്കറിയില്ല. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം വലിയ തോതിൽ ആൾക്കാർ മരണപ്പെടുക, വണ്ടികൾക്ക് കേടുപാടുകളൊക്കെ സംഭവിക്കുമ്പോഴേ ഗവൺമെന്റ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതിന് തിരിഞ്ഞു നോക്കുള്ളൂ.
കുറച്ച് കാലങ്ങളായി ചെരിഞ്ഞ് നിൽക്കുന്ന മരമാണിത്. ഈ മരം മുറിക്കാഞ്ഞാൽ പുളിയക്കോട് ഇവിടെയും സംഭവിക്കും. അതുകൊണ്ട് പെട്ടെന്ന് അധികാരികൾ ഇതിലേക്ക് തിരിഞ്ഞു നോക്കിക്കാട്ട് ഈ മരത്തിനെ വേഗം മുറിച്ച് ശരിയാക്കി തരണം. സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാറ്റിനിങ്ങനെ കൂടെ കൂടെ ചെരിഞ്ഞ് വരികയാണ്. ഇന്നൊക്കെ നാളേക്ക് എന്തിനൊക്കെയാണ് കൂടി വരികയാണ്. മരം ഒരു ദിവസം ചിലടത്തോളം കൂടെ ചെരിഞ്ഞ് ചെരിഞ്ഞിങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ മോൾ ഭാഗം പോയി നോക്കിയാൽ കാണാം മണ്ണിടിഞ്ഞത്. അതാർക്കും കാണാവുന്ന ചരിത്രമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഈ മരം മുറിച്ച് അനവധി വാഹനങ്ങൾ പോണവർ അല്ലെങ്കിൽ ഈ മരം പൊട്ടി വീഴുമ്പോൾ ഈ കച്ചവടപ്പീടിയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അപകടം പറ്റും.
ഈ മരം ഈ കടയ്ക്ക് ഭീഷണിയായിട്ട് കുറേ കാലമായി. കുറേ പരാതി ഞാൻ കൊടുക്കുകയും ചെയ്തതാണ്. അതിനൊന്നും ഒരു ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇപ്പം അതിന്റെ മേലെ ഭാഗം പൊന്തി വരികയാണ്, വേരൊക്കെ പൊന്തിയാണ്ട് പൊട്ടി വരുന്നുണ്ട്.
അപേക്ഷകളും കുറേ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് CNG റോഡാണ്, അപകട മേഖലയാണത്. ഇത് എപ്പോഴും ഏത് നേരത്തും നിലംപതിക്കുന്നതാണ്. പിന്നെ ഈ വേരുണ്ടല്ലോ, ഈ വേര് പൊന്തി കിടക്കുന്നത് ഇപ്പോൾ വന്നതാണ്. ഇത് വേരിങ്ങനെ പൊന്തിയത് ഈ മഴക്കാലം വന്നപ്പോൾ എൻ്റെ പ്രശ്നമാണ്. അതിന് ശാശ്വത പരിഹാരം കാണിക്കണം.
നിലവിൽ ഈ ചീനിമരം കൂടെ കൂടെ ചെരിഞ്ഞ് വരുന്നതായിട്ടാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഇതിനെക്കുറിച്ച്, ഈ ചീനയെക്കുറിച്ച് പരിചയമുള്ളവരും ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആളുകളും ഈ അപകടത്തെക്കുറിച്ച് നമ്മളെ വിവരം അറിയിച്ചതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് നോക്കിയത്. വന്ന് നോക്കുമ്പോൾ ഇവിടെയുള്ള പരിചയമുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് വലിയൊരു അപകടാവസ്ഥയിലാണ് നിൽക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് കൂടെ കൂടെ ചെരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളത് കൂടെ പറയുന്നുണ്ട്. ഇത് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതിലെ നിരന്തരം നൂറുകണക്കിന് വാഹനങ്ങളും ആളുകളും നടന്നു പോകുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ KSEB, മറ്റു ബിൽഡിങ്, ഒരുപാട് വലിയ അപകടങ്ങളാണ് സംഭവിക്കുക. ഈ ചീനിയുടെ മേൽഭാഗം നോക്കുമ്പോൾ ഇവിടെ പുതുതായിട്ട് പൊട്ടി കീറിയ ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് പെട്ടെന്ന് തന്നെ ഇതിനൊരു അപകടം ഒഴിവാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ ഇവിടെ വന്ന് പരിശോധിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
മരം ഉടൻ മുറിച്ചു മാറ്റണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മരം റോഡിലേക്ക് വീണാൽ വലിയ അപകടങ്ങൾക്ക് സാധ്യത ഏറെയാണ്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur.